രാത്രി ഊണ് കഴിക്കാൻ കേരള കഫേയിൽ വന്നിരിക്കുകയാണ്. ഇനി അകത്ത് കയറിയിട്ട് എന്താണെന്നുള്ളത് നോക്കാം.
चिकन कौन सा चिकन करी कौन सा?
एक हमारे जगह कोकोनट और kerala chicken curry है।
ആ.
एक kerala chicken curry.
और एक कोकोनट चिकन करी।
नहीं नहीं, coconut chicken curry kerala
हाँ ठीक है, एक कोकोनट चिकन करी, एक kerala chicken curry.
और एक नहीं, केरला വേണ്ടല്ലോ।
अभी एक ही एक ही बोलो।
हाँ दो ले लेते ना। अरे रुक,
हाँ हाँ
अच्छा।
चार आदमी है ना, तो दो ले लेते हो।
हाँ।
एक बिरयानी दे दो, चिकन बिरयानी।
चिकन बिरयानी।
वो तलशेरी बिरयानी वो नहीं चाहिए, नॉर्मल चिकन बिरयानी।
अभी तो वही है।
वही है।
हाँ ठीक है, चलेगा।
तलशेरी चिकन बिरयानी ठीक है दे।
फिर तंदूर रोटी चाहिए मेरे को।
हाँ तीन अप्पम।
एक तंदूर रोटी दे।
हाँ, तंदूर नहीं
तंदूर रोटी नहीं।
पराठा हो जाएगा अभी, केरला पराठा।
केरला परोठा।
केरला पराठा है, परोठा है।
नहीं नहीं नहीं, केरला परोठा नहीं। तो चार अपम कर दो, दो चपाती दे दो।
चार पकड़।
चार अपम, दो चपाती, दो चिकन करी, एक अ,
और एक तलशेरी बिरयानी।
बिरयानी।
चार अपम हो गया, एक केरला कोकोनट करी, एक kerala chicken curry, एक चिकन बिरयानी, दो चपाती।
हाँ यस।
और एक अ, पापड़ में अलग एक ही आता है पापड़, केरला पापड़।
हाँ जी, मतलब वो
एक ही आएगा।
एक एक्स्ट्रा दे देना।
पीस आएगा, मतलब आपको कितना चाहिए, मतलब दो तीन।
एक एक्स्ट्रा, एक दो एक्स्ट्रा दे देना।
एक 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 दे दो।
इसको पसंद है, इसको बहुत पसंद है। इसका चार चाहिए तो लगा लो, दो ले लो एक्स्ट्रा।
अभी दो चाहिए, एक चाहिए।
हाँ एक तो आएगा ही ना। हाँ तो और एक दे दो।
एक किसके साथ? अच्छा वो।
അപ്പം बनाता है ना?
क्या?
അപ്പം.
हाँ
മലയാളിയേ?
हाँ, मलयाली।
എവിടെയാ സ്ഥലം?
കോഴിക്കോട്.
കോഴിക്കോട്. ഇത് ഉപ്പിലിട്ടതാ ഇതൊക്കെ?
ഏത്?
അതൊക്കെ ഉപ്പിലിട്ടതല്ലേ?
ഉപ്പിലിട്ടത് മാങ്ങ, നെല്ലിക്ക, ക്യാരറ്റ്,
മാങ്ങ. ആ ആ പിന്നെന്താ?
Pineapple pineapple.
Pineapple. പിന്നെ ആ ലാസ്റ്റോ?
Last mango.
എത്ര കാലമായി ഇവിടെ?
ഇവിടെ നാല് ദിവസം.
ഇഷ്ടാണോ ഗോവ?
ഗോവ ഇഷ്ടമല്ലാണ്ട്
ഉം. ഇപ്പൊ അധികം ചൂടില്ല അല്ലേ?
ഇല്ല, കുറവാ.
പക്ഷേ ആൾക്കാർ കുറവാ അല്ലേ?
ആ, ഈ മൺഡേ കുറവായിരിക്കും.
സീസൺ എപ്പോഴാ?
അല്ല, വീക്കെൻഡ് ഇവിടെ എപ്പോഴും കച്ചവടം ഉണ്ടാവും.
അതെ അല്ലേ? ആ.
ഈ മൺഡേ ഉണ്ടാവില്ല.
അത് ശരി, മൺഡേ കുറവായിരിക്കും.
നിങ്ങളൊക്കെ അപ്പം ഉണ്ടാക്കുന്ന സ്പെഷ്യലിറ്റാ അല്ലേ?
അങ്ങനൊന്നുമില്ല, ഞങ്ങളെല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും.
അവരില്ലാത്തപ്പോ ഇവിടെ ചെയ്യും, ഇവിടെ ഇല്ലാത്തപ്പോ അവിടെ.
ആ, അപ്പം ഉണ്ടാക്കണ കണ്ടോ? എന്താ പേരെന്ന് പറഞ്ഞേ?
എന്റെ പേര് ജിതിൻ.
എന്ത്?
ജിതിൻ ജിതിൻ.
ജിതിൻ.
അടിപൊളി.
അടിപൊളി അപ്പം.
അതല്ല,
ഏ?
ഇതുവരെ ഞാൻ അപ്പം അടിച്ചിട്ട് എന്റെ അടുത്ത് പോയില്ല. ഈ വീഡിയോ എടുത്തപ്പോ ആ പോയി.
ആ ആ
धक्का मार के निकाला था, पर्स ले लिया। ये ये बंजारी जो औरत लोग है ना, ये बहुत डेंजर है।
ഇപ്പോൾ chicken coconut curry, chicken curry, അപ്പം. അപ്പം
और वो अभी भी वो, हाँ,
അപ്പം ഒരെണ്ണം എടുത്ത് കാണിച്ചെന്ന് ലഡ്
चूड़ा।
ചൂട് സോഫ്റ്റ് അപ്പം. അപ്പം ചിക്കൻ്റെ രണ്ട് തരം കറി, കോക്കനട്ട് കറിയൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും കഴിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാനും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ പടക്കം പൊട്ടിച്ചോണ്ട പാട്ടാണ്, അതുകൊണ്ട് വർത്താനം അധികം പറയാൻ പറ്റുന്നുണ്ട്. ബിരിയാണിയും വന്നിട്ടുണ്ട്. പിന്നെന്തായാലും ചിക്കൻ കറി അല്ലേ?
ഇത് ആ ഇത് coconut curry, coconut chicken curry.
ആ ആ Okay.
ഇത് kerala chicken curry. ഇത് തലശ്ശേരി ചിക്കൻ ബിരിയാണി.
ഇത് തലശ്ശേരി ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി.
പിന്നെ ചെറിക്ക് ഒരു പപ്പടം. പപ്പടം,
कपड़ा में एक्स्ट्रा दिया उसको।
ചെറിയ പപ്പടം പസന്ത്. ഇവിടെ അവസാനിക്കാണ്. ചേട്ടായി ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ये दुबई वाला है।
ഇനി നാളെ വേറൊരു വീഡിയോ എടുക്കണം.
ये पनवेल का है।
वो बोलते हैं मुंबई वाले एयरपोर्ट में।
ഫോട്ടോഷൂട്ടിന് ചേട്ടായിയോളും കൂടി പോവും. ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും, ഞാനും ഡാഡും. അപ്പോൾ എല്ലാവർക്കും tata, bye bye, good night.